ഹായ്, എല്ലാവർക്കും jeri home-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒത്തിരി ദിവസം നമ്മുടെ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത് നമ്മുടെ ഒരു മീൻകുളമായിരുന്നു. അത് മൊത്തം പോള കയറി കിടക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ട് ബംഗാളികളെ കിട്ടിയായിരുന്നു. അപ്പോൾ ആ ഭായിമാരെ കൊണ്ട് നമ്മൾ ആ കുളത്തിലെ പോളയെല്ലാം ഒരു മൂലയ്ക്കോട്ട് അടുപ്പിച്ച് വെക്കും. അപ്പോൾ നമ്മുടെ നെൽപ്പാടങ്ങളാണ് ആ കാണുന്നത് കേട്ടോ. കുളത്തിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന നെൽപ്പാടങ്ങളാണ് കാണുന്നത്. അപ്പോൾ ആ ഭായിമാർ വന്നിട്ട് നമുക്ക് ആ പോളയെല്ലാം നമുക്ക് ആ കുളത്തിൻ്റെ അവിടുന്ന് മാറ്റി തരുവാണ്. കുളമെന്ന് പറയേണ്ട മുഴുവനും നമ്മൾ കുളമാക്കിയില്ലായിരുന്നത്. കാരണം ഇവിടെ ചെറിയ നമ്മൾ കുളം കുഴിച്ചപ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ പ്രശ്നമല്ല വലിയ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാക്കി. അപ്പോൾ പിന്നെ ഭായിമാർക്ക് പോളപ്പം ആ കാണുന്ന ഭാഗം ചാഴമുള്ള ഭാഗം, അപ്പോൾ ആഴമുള്ള ഭാഗത്ത് വെള്ളത്തിലിറങ്ങാതെ പോള വലിക്കേണ്ട ഒരു കമ്പിയല്ലൊരു തടി മരക്കഷ്ണത്തിൻ്റെ കമ്പ് വെച്ച് കെട്ടി അവർ പോള വലിക്കുകയാണ്. അപ്പം നമുക്ക് ആ വെള്ളത്തിലിറങ്ങാതെ തന്നെ ചെയ്യാൻ പറ്റും. ഞാനതങ്ങനെ സംഭവം തന്നെയാണ് കേട്ടോ. അവർ അവിടെ നിന്ന കുളത്തിൻ്റെ പൊക്കത്ത് നിന്നുകൊണ്ട് തന്നെ അവരാ പോളയെല്ലാം പൊട്ടിച്ച് അടുപ്പിച്ച് അവർ നല്ലവണ്ണം ഇത് എന്താ വലിച്ചെടുക്കുന്നുണ്ട്. അപ്പം വെള്ളത്തിലേക്ക് ആ വെള്ളത്തിൽ ആഴമുള്ള ഭാഗത്ത് ഇറങ്ങാതെ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടത്. അപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ പോളയൊന്നും തെളിക്കാതെ ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു. കാരണം അപ്പടി അഴുക്കായി കിടക്കുമായിരുന്നു. നമുക്ക് ആ കുളം ഒന്ന് പൂർത്തിയാക്കാൻ സാധിച്ചില്ലായിരുന്നു. കാരണം ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് വന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു ഇതിലേക്ക് അവർ ഇവിടുത്തെ ചുറ്റുവട്ടത്തുള്ളവർ നമ്മളെ എത്തിച്ചായിരുന്നു. അപ്പോൾ കുളം കണ്ടാൽ വൃത്തിയാക്കി കുളമാണ്. അപ്പം ആ വെള്ളം കാണുന്ന അത്രയും ഭാഗത്താണ് നമുക്ക് നല്ലവണ്ണം താഴ്ചയുള്ളത്. ബാക്കി അങ്ങോട്ട് അവിടെ രണ്ടാൾ താഴ്ചയുണ്ട് ആ അത്രയും ഭാഗത്ത്. അത്രയും ഭാഗമാക്കി വന്നപ്പോഴായിരുന്നു പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായതൊക്കെ. അപ്പം നമുക്ക് ആ ഭാര്യമാർ ഇപ്പം ഇതൊക്കെ ശരിയാക്കി തന്ന് തരുന്നുണ്ട് എനിക്ക്. ബാക്കി കിടപ്പം നമ്മൾ ആ പോളയെല്ലാം കൂടെ ഒരു വശത്തേക്ക് ആക്കുവാണ് നമ്മൾ ചെയ്യുന്നത്. ആ നമ്മൾ അതൊരു കുഴിയാണ്, അത് ചെറിയ കുളത്തിൻ്റെ കുഴിയാണ്. ആ കുഴിയിലേക്ക് തന്നെ നമ്മൾ ഇതെല്ലാം ആക്കി വെക്കുവാണ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം ആക്കിയിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം നമുക്കിപ്പം കൊയ്ത്തൊക്കെ വരുമ്പോൾ വെള്ളത്തിന് ക്ഷാമം വരും. അപ്പം കൊയ്യൊരു ഇതുള്ളതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല ഇപ്പം വെള്ളത്തിന്. നിലവിൽ നമുക്ക് വെള്ളം നമുക്ക് കിണറ്റിൽ കിട്ടുന്നുണ്ട്. ഇപ്പം അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും നമുക്ക് കാണാനില്ല. അവരെനിക്കവിടെ എല്ലാം വൃത്തിയാക്കി. ഇപ്പം മണ്ടയിലൊക്കെ അവർ പോളിട്ടുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു പോളയെല്ലാം മാറിയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ അപ്പ വന്നു. അപ്പ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വള്ളം തോട്ടിനെടുത്ത് കുളത്തിലേക്ക് ഇട്ടേച്ച് നമ്മൾക്കിവിടെ വലയുണ്ടായിരുന്നു.
മീൻ സൈഡിൽ തട്ടുന്നേ.
അപ്പോൾ അത് വലയിടുക. അപ്പം കുളത്തിൽ നിറച്ച് മീനുണ്ട് കേട്ടോ. ചെമ്പല്ലി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിന് മേലെ അടിക്കുന്നുണ്ട് ഞങ്ങളത് മൊത്തം വല ഇട്ടൊന്ന് നോക്കി.
ചെല്ല്,
അപ്പം നമ്മളാ കാണുന്നുണ്ട് മഴ പെയ്യുന്നത്.
ഓടിച്ചില്ല ഓടിച്ചില്ല.
അപ്പം ആ മഴ പെയ്ത് അപ്പം മഴ പെയ്ത് നെല്ലിന് മേളിൽ വെള്ളം കയറി കിടക്കുന്ന നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം കൊയ്യേണ്ട പാടമായിരുന്നു. ഇതുവരെ നമുക്ക് കൊയ്യാനും പറ്റിയില്ല ഈ വെള്ളം കയറി കിടന്നതുകൊണ്ട്, മഴക്കാലമായതുകൊണ്ട്. അപ്പം അവർ അപ്പം നേരത്തെ വലയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു.
വല ഇട്ട് ചെയ്യും. നമ്മൾ തന്നെ കുളമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമ്മുടെ വള്ളമാണ്, അവരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളതങ്ങ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മീൻ കുളമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ നമുക്ക് ഇത്ര നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഇനിയിപ്പം മുന്നോട്ട് നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മൾ കുളം കുഴിച്ചുകൊണ്ടുള്ള വിഷയം, മറ്റുള്ളവർക്ക് കുളം കുഴിച്ച വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ, വൈകിട്ട് എടുക്കുന്നുണ്ട് ഇത്.
അപ്പം അതിന് ഒരുപാട് പ്രശ്നമുണ്ട്. അത് പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളോട് പങ്കുവയ്ക്കാം ആ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ. പങ്കുവയ്ക്കാനാണല്ലോ ഉള്ളൂ. നമ്മൾ സന്തോഷം വന്നാലും സങ്കടം വന്നാലും നമ്മളെല്ലാവരും പങ്കുവയ്ക്കുമ്പോഴാണല്ലോ നമുക്ക് കൂട്ട് കൂട്ടുകാരോട് പങ്കുവയ്ക്കുമ്പോഴാണല്ലോ നമുക്കതൊരു എപ്പോഴും സന്തോഷമല്ലേ. അപ്പം ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. പക്ഷെ അത് ഇത്രയും വരെ ഞങ്ങൾക്ക് ആക്കിയെടുക്കാൻ പറ്റിയുള്ളായിരുന്നു. അപ്പം ബാക്കി ഇതിന്ന് പോലെ ഇത് വലയൊക്കെ ഇട്ട് നമ്മളിത് സെറ്റ് ചെയ്യുകയാണ്. ഇപ്പുറത്ത് കൊണ്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങേ സൈഡും കൂടെ ഇത് കവർ ചെയ്യുക, മൊത്തം റൗണ്ട് കവർ ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ചെറിയ സന്തോഷമാണ് ഇങ്ങനെ വള്ളം, വല, കൃഷി, ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷങ്ങൾ. ആ സന്തോഷങ്ങൾ കാണുമ്പം മറ്റുള്ളവർക്ക് സഹിക്കാൻ പറ്റാതെ വരുന്നു, ആ സന്തോഷത്തിന് തടസ്സങ്ങളുണ്ടാക്കുന്നു ഒക്കെ ചെയ്യാറുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടം അല്ലേ, നമുക്കതിനൊന്നും തടയാനൊക്കത്തില്ലല്ലോ. അപ്പം പിന്നെ ഞങ്ങളുടെ സന്തോഷങ്ങളിലൂടെ ഞങ്ങൾ പോകുകയെന്ന് മാത്രം ഉള്ളൂ. ആ സന്തോഷം മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ മീൻ പിടിച്ചും നല്ല ഫ്രഷ് മീൻ കിട്ടുമല്ലോ, നാടൻ മീനാണെങ്കിലും നമുക്കിട്ട് ചെമ്പല്ലി ഉണ്ടായിരുന്നു. നമുക്ക് ചെമ്പല്ലി ആ വെള്ളത്തിൽ നിന്ന് എന്ത് മേളിൽ കൂടെ തന്നെ മീൻ അടിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ലവണ്ണം ചെമ്പല്ലി, നിറച്ച് ചെമ്പല്ലി ഉണ്ടായിരുന്നു കുളത്തിൽ. പിന്നെ എന്താ പറയുക, ആ തെങ്ങ് അപ്പുറത്തെ പറമ്പിൽ തെങ്ങൊക്കെ ഇങ്ങനെ നമ്മൾ നിൽപ്പുണ്ട് നമ്മുടെ സൈഡിലൊക്കെ. ഇട്ട് വലയൊക്കെ ഇട്ട് വന്ന് നമുക്കത് എടുക്കാൻ പറ്റത്തില്ലെന്നില്ല. പിന്നെ ഇങ്ങനെയൊക്കെ പോകുന്നു ഞങ്ങളുടെ സന്തോഷങ്ങളും കാര്യങ്ങളും ഒക്കെ. ശരിക്കും പറഞ്ഞാൽ ഈ മീൻ പിടിക്കാൻ ഇറങ്ങാൻ നല്ല ശരിക്കും സന്തോഷം കേട്ടോ. നല്ലൊരു ഹാപ്പി മൂഡിലേക്കാണ് നമ്മൾ എത്തുന്നത്. പക്ഷെ കണ്ടത്തിലെ വെള്ളം കണ്ടോ, ഞങ്ങൾ അമ്മുക്കുട്ടനെ കണ്ടോ, അമ്മുക്കുട്ടൻ ചൂണ്ടയിടാനൊക്കെ നടക്കുന്നത്. മൊത്തം മഴ പെയ്ത് വെള്ളം കയറി കിടക്കുക. ഇതിപ്പം ഞായറാഴ്ച ചെയ്താണ് വീഡിയോ എടുത്തത്. അന്ന് പെയ്ത ഒന്ന് ഞാൻ ഇന്ന് പെയ്ത പണ്ട് നമുക്ക് ഇട്ട വല എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് മീനെ കിട്ടാൻ തുടങ്ങി. അപ്പം നമുക്ക് മീനെ കിട്ടിയത് ചെമ്പല്ലിയാണ് കിട്ടിയത്. എപ്പോഴും നമുക്ക് കറിക്കുള്ള മീൻ കിട്ടും. അപ്പം തന്നെ ഇട്ട ഉടനെ തന്നെ നമുക്ക് ഇട്ട് ഇപ്പുറത്ത് കവർ ചെയ്ത് വന്നപ്പോഴത്തേക്ക് വലയിൽ ഉടയ്ക്കുന്നുണ്ട്, നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ ബക്കറ്റ് എടുത്തോണ്ട് പോടി.
ഇത്രയാണ് നമ്മൾ വിഷയം. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.